ലിസ്റ്റിൽ Kummanam Rajashekharan മുതൽ BJPയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് വരെ 19 പേരുടെ കൂട്ടത്തിൽ കുമ്മനമുണ്ടായിരുന്നു. 2, സെന്റ് തെരേസസ് കോളേജിലെ പണിക്കർ ഫൗണ്ടേഷന്റെ പരിപാടിയിൽ അവിടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള കൂട്ടത്തിൽ കുമ്മനം രാജശേഖരന്റെ പേരുണ്ടായിരുന്നു. പിന്നീടുള്ള 3 സ്ഥലങ്ങളിൽ, ഒന്ന് പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ പ്രധാനമന്ത്രി വരുമ്പോൾ അവിടെയുള്ള പേരുകളുടെ കൂട്ടത്തിലോ, 2 കലൂറിലെ സ്റ്റേഡിയത്തിൽ അവിടെ ഉണ്ടാവുന്നവരുടെ ലിസ്റ്റിലോ, 3 നാവികസേന വിമാനത്താവളത്തിലെ ബോർഡ് റൂമിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സുമായിട്ടുള്ള ചർച്ചയിൽ അവിടെ പ്രധാനമന്ത്രി വരുമ്പോൾ ഉണ്ടാവുന്നവരുടെ ലിസ്റ്റിലോ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചവരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. യാഥാർത്ഥ്യം. മെട്രോ യാത്രയിൽ ഉണ്ടാവേണ്ട ആളുകളുടെ പേര് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സർക്കാരിനെ അറിയിച്ചില്ല. അവിടെയുള്ള ഗൗരവമായ പ്രശ്നം കുമ്മനം അതിലുണ്ടാവുകയും പ്രതിപക്ഷ നേതാവിനെയും സ്ഥല MPയെയും MLAയെയും മേയറെയും ഒഴിവാക്കി എന്നതാണ്. അവരെ ഒഴിവാക്കിയത് സംബന്ധിച്ച് ആദ്യം ഫംഗ്ഷനിൽ ഒഴിവാക്കിയത് ഞങ്ങൾ കത്തയച്ചു. 2, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും യാത്രയേക്കാനുമുള്ളവരുടെ പട്ടികയിൽ സ്ഥല MP MLA ഒഴിവാക്കിയതിൽ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ കത്തയച്ചു. ഇത് രണ്ടിനും മറുപടിയായി പ്രതിപക്ഷ നേതാവിനെയും മെട്രോമാൻ ശ്രീധരനെയും പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും ഒപ്പം പ്രതിപക്ഷ സ്ഥല MPയെയും MLAയെയും സ്വീകരിക്കാനുള്ള ലൈനപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും മറുപടി തന്നു. അപ്പോഴും മെട്രോ യാത്രയിൽ കുമ്മനമുണ്ടെന്നോ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയോ ഉൾപ്പെടുത്തുകയോ സ്ഥല MPയെ ഒഴിവാക്കുകയോ ഉൾപ്പെടുത്തുകയോ ഒന്നും ചെയ്തുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. ആ ലിസ്റ്റേ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചില്ല. അപ്പൊ കുമ്മനം ഉണ്ടാവുകയും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അതാണ് ആക്ഷേപത്തിനിടയാക്കിയത്. അല്ലാതെ കുമ്മനം പ്രധാനമന്ത്രിയുടെ കൂടെ ഉണ്ടാവുന്നത് ഒരു അനുചിതമായ കാര്യമാണെന്ന് പറയാൻ കഴിയില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് ജനപ്രതിനിധികളായ ആളുകൾ ഒഴിവാക്കപ്പെട്ടു.
അതാണ് പ്രധാനം, അതാണ് പ്രധാനം. ആ സ്ഥാനത്തേക്ക് കുമ്മനം എങ്ങനെ കയറി വന്നു, അവിടെ എന്താണ് അദ്ദേഹത്തിന് യോഗ്യത? മറ്റവരെ ഒഴിവാക്കിക്കൊണ്ട്, പ്രതിപക്ഷ നേതാവിനെയും സ്ഥലം MLAയും ഒഴിവാക്കിക്കൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ JR മറുപടി പറയില്ല. താങ്കൾ എന്തായാലും പ്രതീക്ഷിച്ച മറുപടി എന്തായാലും MV ജയരാജന്റെ ഭാഗത്ത് കിട്ടിയിരിക്കുന്നു. അറിയിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടില്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഇദ്ദേഹം ആദ്യം അയച്ച ലിസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. മുഖ്യമന്ത്രി പറയേണ്ട ഒരു കാര്യം, ഇതിപ്പോ പിണറായി ഈ കൊടിയേരി ബാല നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനും ഇദ്ദേഹവും അനിയൻ ബാവയും ചേട്ടൻ ബാവയും എന്നുള്ളത് കൊണ്ട് അവരുടെ അഭിപ്രായം അല്ലല്ല ആ അഭിപ്രായം അത് ഞാൻ പറഞ്ഞില്ല.
അല്ലെ, താങ്കൾ കുറച്ചു നേരത്തെ പറഞ്ഞ MV ജയരാജനെങ്കിലും പറയണമെന്നാണ്. ഇങ്ങനെ മാറ്റി പറയരുത്. ഈ ചർച്ചയുടെ ആദ്യം പറഞ്ഞത്
ജയരാജൻ പറയുമെന്നാ ഞാൻ പറഞ്ഞത്, ഇതേപോലെ തന്നെ പറയുമെന്നാ ഞാൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പറയണം, മുഖ്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന് പറയണം. kerala പോലീസ് ചീഫ് പറയട്ടെ, അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു ഇതിനെ സംബന്ധിച്ച്.
എന്ന് പറയും.
പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടാണോ കുമ്മനം ഈ ലിസ്റ്റിൽ വന്നത് എന്ന് പ്രധാനമന്ത്രിയോടാണോ ചോദിക്കേണ്ടത്?
ഉറപ്പ് അല്ലല്ല, പ്രധാനമന്ത്രിയല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
പ്രധാനമന്ത്രിയോടാണോ ചോദിക്കേണ്ടത്? പ്രധാനമന്ത്രിയുടെ മറുപടിയാണോ കിട്ടേണ്ടത്?
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്, ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്, ഇല്ല എന്നവർ പറയട്ടെ.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ, അതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ന പോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും. ശ്രീ JR
ഞാൻ അത് തന്നെ പറഞ്ഞു വരുന്നത്. ഇന്നലെ ഇവർ പറയുന്നത് ഇന്നലത്തെ ലിസ്റ്റാണ്, ആദ്യത്തെ ലിസ്റ്റാണ്. ഈ ഇവരെ ഏതെങ്കിലും ഒരു പ്രോട്ടോകോൾ പറയട്ടെ, ഈ ലിസ്റ്റ് മാറ്റം വരുത്താൻ അധികാരമില്ല എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അധികാരമില്ല എന്ന് പറയട്ടെ.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ എന്താണ് MV Jayarajan പറഞ്ഞത്?
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ
MV Jayarajan പറഞ്ഞത് എന്താണ്?
നിന്ന് അത് MV രാജൻ പറയട്ടെ, MV Jayarajan പറയട്ടെ.
MV Jayarajan പറഞ്ഞ എന്താണ്?
ഞാൻ MV Jayarajan പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
വേണമെങ്കിൽ കൊണ്ടുവരാം, കുമ്മനത്തെ ഇരുത്താം, കുമ്മനത്തെ ഇരുത്താം.
അതല്ല,
പക്ഷേ അവിടെ പ്രതിപക്ഷ നേതാവിന് ഇരിക്കാൻ പറ്റിയില്ല, സ്ഥലം MLAക്ക് ഇരിക്കാൻ പറ്റിയില്ല.
പ്രതിപക്ഷ നേതാവിനല്ല, പ്രധാനമന്ത്രി യാത്ര ചെയ്യുമ്പോ, അല്ലല്ല, പ്രധാനമന്ത്രി യാത്ര ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് ആരിരിക്കണം, അദ്ദേഹം ആരുടെ ഇരുന്ന് ആഹാരം കഴിക്കണം, ഇതൊക്കെ ഇനി ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചിട്ടേ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ?
അവരെ ഒഴിവാക്കിക്കൊണ്ട് കുമ്മനം അവിടെ കയറി. പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കണമെന്നോ?
ഞാൻ ചോദിക്കട്ടെ,
താങ്കൾ എന്താണ് പറയുന്നത്? ഞാൻ എന്താണ് ചോദിച്ചത്?
അതാണ് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്ന് താങ്കൾ ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ഞാൻ
അത് താങ്കൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല.
അങ്ങനെയല്ലല്ലോ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറയാതെ സർക്കാർ ഈ പ്രധാനമന്ത്രിയുടെ ഈ മോട്ടോർ കേടിനകത്ത് ഒരു പാർട്ടി നേതാവ് കയറുന്നത് എങ്ങനെ? ഈ ഒരു ഇതെങ്ങനെ കയറും? സർക്കാർ കൊടുത്ത വാഹനം കുമ്മനത്തിന് മാത്രമല്ല, kerala പോലീസ് O രാജഗോപാലിനെ ക്ഷണിച്ചിട്ടുണ്ട്, SPG ക്ഷണിച്ചിട്ടുണ്ട്, ഇതിൽ വരണമെന്ന് ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനും ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ഇല്ല എന്ന് പറയരുത്. വെറുതെ ഇതൊരു രാഷ്ട്രീയ ഒരു ഇതിനെ ഒരു വിവാദമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ശ്രീ PC Vishnunath, MV Jayarajan കൃത്യമായ വിശദീകരണം എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചത്, എന്തൊക്കെ കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി ലഭിച്ചു എന്ന കാര്യം പറയുന്നുണ്ട്. ഇതിൽ ഇനിയും സംശയത്തിന് ഇടയുണ്ടോ?
അല്ല, MV Jayarajan പറഞ്ഞതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം അതിനകത്ത് പ്രതിപക്ഷ നേതാവ്, സ്ഥലം MLA, സ്ഥലം MP, Kochi കോർപ്പറേഷൻ്റെ മേയർ, ഇത്രയും പേര് ഉൾപ്പെടാതെ ജനപ്രതിനിധി അല്ലാത്ത, ഇപ്പോൾ ഞാനും യോജിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകണം എന്ന് തീരുമാനം എടുക്കുന്നതിൽ തെറ്റുണ്ടെന്നും കരുതുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ജനങ്ങൾ വിജയിപ്പിച്ച ജനപ്രതിനിധികളായ ആളുകൾക്കെല്ലാം അയോഗ്യത കൽപ്പിച്ച് ഒരാൾ അവിടേക്ക് വരുന്നത് കൊണ്ടാണിത് വിമർശനമായത്. ഇതിൽ പല ആളുകളും ഇപ്പോൾ അവിടെ ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ച ഇതിൻ്റെ ചുമതലക്കാരായിട്ടുള്ള ഇപ്പോൾ കൊച്ചി മെട്രോയ്ക്ക് ശിലാസ്ഥാപനം നടത്തുന്നതിന് അല്ലെങ്കിൽ അംഗീകാരം വാങ്ങുന്നതിന് അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്ത ഒരു മുൻ മുഖ്യമന്ത്രി അവിടെ എവിടെയുമില്ലല്ലോ. ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല, സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടില്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിനോടും ആവശ്യപ്പെട്ടിട്ടില്ല. അതെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ ജയരാജൻ സൂചിപ്പിച്ചതാണ്, ഇവരെ സർക്കാരിനും അതൊരു സമ്മർദ്ദമാണ്. കാരണം പ്രതിപക്ഷ നേതാവില്ല, MP ഇല്ല, MLA ഇല്ല, മേയർ ഇല്ല.
ഗവൺമെൻറ് ആൻസറബിൾ ആണ്. ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഇന്നൊരു നല്ല ദിവസമല്ലേ? മെട്രോ എല്ലാവരും സന്തോഷിക്കുകയല്ലേ?
ഒരൊറ്റ ചോദ്യം അല്ല വിഷ്ണുനാഥെ, ഒരു കാര്യം, ഒരു ചോദ്യം വിഷ്ണുനാഥിനോട്.
kerala ത്തിലെ ജനങ്ങൾക്കെല്ലാം ആഹ്ലാദമുള്ള കാര്യമല്ലേ? അതിലൊരു കല്ലുകടി വേണ്ടായിരുന്നു.
ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കിയ കൊങ്കൺ റെയിൽവേയുടെ ഉദ്ഘാടനത്തിന് ഈ ശ്രീധരനെ നിങ്ങൾ വിളിച്ചോ? ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. ഈ നിങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ അന്നത്തെ MP ആയി, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ വിഷ്ണുനാഥ്, പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, കൊച്ചി മെട്രോയുടെ കാര്യം പറഞ്ഞു പോകുമ്പോൾ കൊങ്കൺ റെയിൽവേയിലേക്ക് പോവുക, ഇതാണ്. അങ്ങനെ ഒരുപാട് കാര്യം പറയാനുണ്ട്.
ഈ കൊങ്കൺ റെയിൽവേ അല്ല, മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ആ ഡിസ്കഷനിലേക്ക് പോയാൽ ഒരുപാട് കാര്യം പറയാം.
അവിടെ kerala ത്തിലെ അല്ല എറണാകുളത്തെ MP ആയിരുന്ന, ഞാൻ ആരോപണമായിട്ടല്ല ഉന്നയിക്കുന്നത്, എറണാകുളത്തെ MP ആയിരുന്ന ചന്ദ്രൻപിള്ള ഉൾപ്പെടെ ആളുകളുടെ ശ്രമപരമായി നിങ്ങളെ ഭരണം ഇരുന്ന സമയത്ത് ഈ കൊങ്കൺ റെയിൽവേക്ക് വേണ്ടി ആദ്യം നമ്മുടെ ഈ മെട്രോ ട്രെയിനിന്റെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആദ്യം യാർഡ് കൊടുത്ത HMDയുടെ ഉദ്യോഗസ്ഥന്മാരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഒരുപാട് കാര്യം പറയാം, എത്ര വേണമെങ്കിലും പറയാം.
നിങ്ങൾക്കറിയാമോ? ആ യാർഡ് കൊടുത്തത് കൊണ്ടാണ് ഇന്ന് മെട്രോ യാഥാർത്ഥ്യമായത്, കൊച്ചി മെട്രോ യാഥാർത്ഥ്യമായത്.
അല്ലാതെ ആ ഡീറ്റെയിൽസിലേക്ക് പോകുന്ന ചർച്ചയാണെങ്കിൽ ഒരുപാട് കാര്യം പറയാം.
അന്ന് നിൽക്കേ, അതിൽ ഒരാൾ ഇന്നും സസ്പെൻഷനിലാണ്.
ശ്രീ പത്മകുമാർ, ആ ഡീറ്റെയിൽസിലേക്ക് പോകുന്ന ചർച്ചയാണെങ്കിൽ ഒരുപാട് കാര്യം പറയാം.
അല്ല, MP Sreekumar ഇന്നും സസ്പെൻഷനിലാണ്.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ കാണിച്ച ഒരു അനൗചിത്യം.
പ്രസന്നകുമാർ ഈ അടുത്ത കാലത്താണ് ജോലിയിൽ കയറിയത്. യാർഡ് കൊടുത്തതിന്റെ പേരിലാണ്. തുടക്കം മുതലേ ഇത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ.
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, അനൗചിത്യം ഒന്ന് മാത്രമല്ല, ഇവിടെ പ്രതിപക്ഷ നേതാവിനെയും ഇ ശ്രീധരനെയും ഒഴിവാക്കിയിട്ട് അവരെ ഉൾപ്പെടുത്തി എന്ന് സംസ്ഥാന ഗവൺമെൻറ്റാണ് പറയേണ്ടത്. അതിനു പകരം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ്, എൻ്റെ ഔദാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന അവൻ്റെ അനൗചിത്യം ഈ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ നിങ്ങൾ കാണിച്ചു.
ഇല്ല, അല്ല, സംസ്ഥാന ഗവൺമെന്റ് ഒരു അനൗചിത്യമില്ല അതില്.
ഈ അനൗചിത്യം kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
സംസ്ഥാന ഗവൺമെന്റ് ശ്രമിച്ചതുപോലെ തന്നെ BJPയും അത് ശ്രമിച്ചു.
അനൗചിത്യം ഇല്ലേ?
അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടി.
അതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ, കുമ്മനത്തിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ,
നിങ്ങൾ
സ്റ്റേറ്റ് ഗവൺമെന്റിനും
ആ ഔദാര്യത്തിന്റെ
മുഖ്യമന്ത്രിയുടെ കത്തിന്റെ
കിട്ടി, സംസ്ഥാന
ആവശ്യമില്ല രമേശ് ചെന്നിത്തലയ്ക്ക്.
അടിസ്ഥാനത്തിലല്ല.
ഗവൺമെന്റിനും നമ്മുടെ BJP ഓഫീസിനും കിട്ടി.
ആ ഔദാര്യത്തിന്റെ ആവശ്യമില്ല രമേശ് ചെന്നിത്തലയ്ക്ക്. മാരാർജി ഭവനത്തിൽ നിന്ന് കിട്ടുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മെട്രോയുടെ ഉദ്ഘാടനത്തിന് വരേണ്ട ഗതികേടില്ല രമേശ് ചെന്നിത്തലയ്ക്ക്.
പിന്നെ എന്തിനാ അദ്ദേഹം പോയത്?
ശ്രീ പത്മകുമാർ, മാരാർജി ഭവനത്തിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മാരാർജി പോയത് kerala ഗവൺമെന്റ്, kerala ത്തിന്റെ മുഖ്യമന്ത്രി നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻവിറ്റേഷൻ വന്നതുകൊണ്ടാണ്.
അല്ല വിഷ്ണുനാഥെ,
അല്ലാതെ മാരാർജി ഭവനത്തിലെ ശുപാർശയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇരിക്കേണ്ട ആ സ്റ്റേജില്.
നിങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് പോലെ തന്നെ ഞങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇവിടുത്തെ ഏത് പൊതുകാര്യത്തിലും ഇടപെടാനുള്ള
ആയിക്കോട്ടെ,
അല്ല സ്മൃതി, അതിലൊരു സംശയമുണ്ട്.
സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അതിന് രമേശ് ചെന്നിത്തലയുടെ അച്ചാരം അഡ്വാൻസ് ഒന്നും വേണ്ട,
സ്മൃതി അതിലൊരു കാര്യമുണ്ട്.
പൊതുകാര്യത്തിൽ ഇടപെടുന്നതിൽ
ഞങ്ങൾക്ക് ആ
അംഗീകാരവും വേണ്ട.
ആർക്കും തർക്കമില്ല ശ്രീ
ഔദാര്യം വേണ്ടെന്നാ പറഞ്ഞേ.
ഞങ്ങൾ ഇടപെടും,
JR, ആർക്കും തർക്കമില്ല ശ്രീ JR.
സ്മൃതി,
ഞങ്ങൾ ഇടപെടും.
ഇല്ല, ഔദ്യോഗിക പരിപാടിയിൽ, പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ എങ്ങനെ എത്തി എന്നുള്ള ഒറ്റ
അതെ അതെ സ്മൃതി, അതിലൊരു ഒരു ഒരു
അല്ലല്ലല്ല,
ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ.
ഒരു ഒരു കാര്യം പറയാനുണ്ട്
ഒരേ സമയം അയച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കാൻ താമസിച്ചു പോയി, ഞങ്ങൾ പെട്ടെന്ന് പ്രതികരിച്ചു, ഇത്രയേ ഉള്ളൂ.
അതല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കുന്നതിന് മുമ്പ് ചാടിക്കേറി വാർത്താ സമ്മേളനം നടത്തി എന്നുള്ളതാണ്.
അത് ഞങ്ങളുടെ തീരുമാനമാണ്.
സ്മൃതി.
അതാണ് അത് നിങ്ങളുടെ തീരുമാനം തന്നെയാണ്, അതേപ്പറ്റിയാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് നേരത്തെ ഒരുമിച്ച് അറിവ് കിട്ടി,
അതെ,
റിയാസ് വളരെ പെട്ടെന്ന് ഒരു ഇടവേളയിലേക്ക് പോകണം.
ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞു, മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല.
റിയാസ് വളരെ പെട്ടെന്ന്, റിയാസ് വളരെ പെട്ടെന്ന്, റിയാസ്
അത്രയേ ഉള്ളൂ.
അപ്പൊ പെട്ടെന്ന് പറയാം, പെട്ടെന്ന് പറയാം, പെട്ടെന്ന് പറയാം,
വളരെ പെട്ടെന്ന്.
അല്ല, ഇവിടെ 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 വളരെ കൃത്യമാണ് സ്മൃതി,
പെട്ടെന്ന് പറയാം. ഇതില് ഞാൻ പറയുന്ന അഭിപ്രായത്തോട് ശ്രീ
ശ്രീ സി ആർ വരാം,
ഇവിടെ വളരെ കൃത്യമാണ്.
നീലകണ്ഠനും ശ്രീ വിഷ്ണുനാഥനും ഒക്കെ
ശ്രീ സി ആർ വരാം.
ഇത് മൊത്തം മാസ്റ്റർ മൈൻഡ് ചെയ്തത്.
യോജിപ്പാകുമെന്ന് എനിക്ക് ഉറപ്പാ. കാരണം ഇതൊരു യോജിച്ച അഭിപ്രായം. കാരണം ഇതിലൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്. ഇപ്പൊ ശ്രീ കുമ്മനം വന്നതിന് ശേഷം പത്മകുമാർ പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾക്ക് വേണം ഇനിയും തിരുത്താം, പ്രധാനമന്ത്രിക്ക് തിരുത്താം. അപ്പൊ ഒരു സംസ്ഥാനത്തെ ജനാധിപത്യത്തെ അംഗീകരിക്കാതെ ഒരു പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും തോന്നുന്നത് പോലെ ഇടപെടാമെന്നുള്ള ജനാധിപത്യ വിരുദ്ധതയുടെ സ്വരമാണ് പത്മകുമാറിൽ നിന്ന് കേട്ടത്. ഇത് BJPയുടെ പൊതുസ്ഥിതിയാണ്. ഇത് തന്നെയാണ് ശ്രീ കുമ്മനത്തിന്റെ ഈ പ്രവൃത്തിയിലും കാണേണ്ടത്. അല്ലാതെ ഇടിച്ചു കയറി ഫോട്ടോയിൽ വരിക എന്നുള്ള ഒരു വിഷയത്തിലേക്ക് ഒതുക്കരുത് ഇതിനെ. ഇതിന്റെ പിന്നിലൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്. ആ ജനാധിപത്യ വിരുദ്ധത ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു
ജനാധിപത്യപരമായി അതെ,
ഒരിതില്ല.
സംസ്ഥാനത്തെ
ജനം
അല്ലല്ല റിയാസ്,
രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ജയിപ്പിച്ച
kerala ത്തിൽ ഒരു പൊതുപരിപാടി പോലും CPM ജില്ലാ
അതാണ് ഇവിടെ കണ്ടിട്ടുള്ളത്.
നേതാക്കൾക്ക് ഇടം കൊടുക്കാതെയാണ് അദ്ദേഹം കയറിയത്.
സെക്രട്ടറിമാരില്ലാതെ പിണറായി വിജയൻ നടത്തിയിട്ടില്ല.
ജനം തിരഞ്ഞെടുത്ത നേതാക്കൾക്ക് ഇടം ലഭിക്കാതെയാണ് അദ്ദേഹം അവിടെ കയറിയിരുന്നത് എന്നൊറ്റ വിഷയം മാത്രമാണ് ശ്രീ ജയ.
നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നുമില്ലല്ലോ.
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഗസ്റ്റായി തീരുമാനിക്കാം.
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.